ഹായ് ഹലോ, ഇന്നൊരു മട്ടൻ കറി വയ്ക്കാൻ പോവാം കേട്ടോ. അപ്പോൾ മട്ടനെ ചെറുതാക്കി മുറിച്ച് നന്നായിട്ട് കഴുകി വാരി എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിനെ നമുക്ക് ഒരു വിസിൽ അടുപ്പിക്കണം. അപ്പോൾ അതിലേക്ക് വേണ്ട മസാലകൾ മഞ്ഞൾ, മല്ലി, മുളക് ഒന്ന് വറുത്തെടുക്കണം. എന്നിട്ട് ഇച്ചിരി ഉപ്പ് ഇട്ടിട്ട് കുക്കറിലിട്ടിട്ട് ഒരു വിസിൽ വരുന്ന വരെ ഒന്ന് വെയിറ്റ് ചെയ്യണം. നമ്മുടെ മട്ടൻ അങ്ങനെ ഒരു വിസിൽ വന്നിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ സ്റ്റൗ ഓഫാക്കാം. ഇനിയിപ്പോൾ ഇതിൽ വെക്കരുത്, നമ്മൾ അതിൻ്റെ വിസിൽ കളയണം. മൊത്തത്തിൽ കളഞ്ഞിട്ട് വേണം നമുക്ക് എടുക്കാനായിട്ട്. അല്ലെങ്കിൽ അതിൻ്റെ ഉള്ളിൽ ഇരുന്നിട്ട് വെന്ത് പോകില്ലേ. വേവേണ്ട സാധനമാണ്, എന്നാലും ഇനി കുക്കറിൽ വേവിക്കേണ്ട കാര്യമില്ല. ഇനി നമ്മൾ അടുപ്പത്ത് വേവിക്കണം. അപ്പോൾ ഞാൻ ഇത് അടുപ്പത്ത് വെച്ച് കഴിഞ്ഞിട്ട് പിന്നെ ഒരു 4 ഉരുളക്കിഴങ്ങ് ഇതിൻ്റെ കൂടെ ഇടാൻ വേണ്ടിയിട്ട് നന്നാക്കി കഴുകി എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു സവാളയും എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതും കൂടി ഒന്ന് മുറിച്ചെടുക്കണം. അപ്പോൾ നമ്മുടെ ഈ കുക്കറിൻ്റെ വിസിൽ കളയാൻ പോവുകയാണ്. മൊത്തത്തിൽ കളഞ്ഞിട്ടൊന്ന് തുറന്ന് വെക്കട്ടെ. അങ്ങനെ ഉരുളക്കിഴങ്ങൊക്കെ ദേ ഈ ഒരു പരുവത്തിലാക്കിയിട്ട് മുറിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. സവാള അരിഞ്ഞു വെച്ചിട്ടുണ്ട്. കുക്കറിൻ്റെ അടപ്പ് തുറന്ന് ഇങ്ങനെ വെച്ചേക്കുവാണ്. ഇനി നമുക്കൊരു തേങ്ങ, ദേ തേങ്ങ എത്ര ഇടണോ അത്രയും നല്ലതാണ്. അപ്പം ഞാൻ ദേ ഇതുപോലത്തെ ഒരു വലിയൊരു തേങ്ങ പൊട്ടിച്ച് ചിരണ്ടി അതിൻ്റെ പാലൊന്ന് എടുക്കട്ടെ. ഒന്നാം പാലും രണ്ടാം പാലും ഒക്കെ ആയിട്ട് തരംതിരിച്ചെടുക്കണം. കാരണം ഇനി നമ്മൾ ഈ സാധനങ്ങളൊക്കെ വേവിക്കുന്നത് തേങ്ങാപ്പാലിലാണ്. തേങ്ങാപ്പാലൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇത് ഒന്നാം പാലാണ്. ഇതിനെ നമുക്കിവിടെ മാറ്റി വയ്ക്കാം. ഇത് രണ്ടും മൂന്നും പാലാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇതാണ് നമുക്ക് ഇപ്പോൾ ഉപയോഗിക്കേണ്ടത്. അപ്പോൾ ഇനി ഒരു ചട്ടി അടുപ്പത്ത് വയ്ക്കാം. കുഴിയുള്ള ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചട്ടി ചൂടായിട്ടുണ്ട്. ചട്ടിയിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുക്കാന്ന് പറഞ്ഞാൽ നന്നായിട്ട് ഉറച്ചിരിക്കുന്നുണ്ട് കേട്ടോ. ഇട്ട് കൊടുക്കാമെന്ന് ഞാൻ പറഞ്ഞേ. അപ്പോൾ വെളിച്ചെണ്ണ അങ്ങനെ ചൂടായിട്ടുണ്ട്. ഇനി കടുക് ഇട്ട് കൊടുക്കുക. കടുകൊക്കെ പൊട്ടിക്കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിലേക്ക് സവാള ഇട്ട് കൊടുക്കുക. അതിലേക്ക് 2-3 പച്ചമുളക് ഇട്ട് കൊടുക്കുക. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുക. ഒന്ന് വഴറ്റട്ടെ. നമ്മുടെ സവാളയും പച്ചമുളകൊക്കെ ഒന്ന് വാടിയിട്ടുണ്ട്. ഇത്രയും വാടിയാൽ മതി. കാരണം ഇനി ഇറച്ചി വേകുമ്പോൾ അതിൻ്റെ കൂടെ കിടന്ന് വെന്തോളും. ഇനി നമുക്ക് ഇതിലേക്ക് മട്ടൻ ഇട്ട് കൊടുക്കുക. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ മുറിച്ച് വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങ് ഇട്ട് കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് അതിൻ്റെ കൂടെ നമ്മൾ അത് വേവാനായിട്ട് നമ്മുടെ രണ്ടാം പാലും മൂന്നാം പാലും കൂടി അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. ഇത് നന്നായിട്ട് കൂട്ടി ഇളക്കിയിട്ട് അതിനെ ഒന്ന് മൂടി വെച്ചിട്ട് വേവിക്കാൻ വെക്കുക. നമ്മുടെ മട്ടൺ ഇങ്ങനെ തിളച്ച് മറിഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ. തേങ്ങാപ്പാലൊക്കെ വറ്റിയിട്ടത് ഈ പരുവായിട്ടുണ്ട്. ഒന്നാം പാൽ ഒഴിച്ചിട്ടില്ല. അപ്പോൾ ഇപ്പം ഞാൻ ഇതാ ഒരു സ്പൂണ് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാൻ പോവുകയാണ്. അതെല്ലാം കൂടി അതിൻ്റെ കൂടെ കിടന്നിട്ടൊന്ന് എരിവൊക്കെ പിടിക്കട്ടെ. നമ്മുടെ മട്ടനൊക്കെ അതാ വെള്ളം വറ്റി ഇങ്ങനെ ആയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഒന്നാം പാൽ ഒഴിക്കാൻ സമയമായി. അപ്പോൾ നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ഒന്നാം പാലങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക.
കൂടെ തന്നെ നമുക്ക് ഇതിൻ്റെ മസാല തീർന്നിട്ടില്ല. ഗരം മസാല ഒരു 2 സ്പൂണോളം ഗരം മസാലയും കൂടി ഒന്ന് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് കൂട്ടികളൊക്കെ ചെറുതായിട്ടൊന്ന് തിളക്കുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ നമ്മുടെ കറി അങ്ങനെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി തീയൊക്കെ ഓഫ് ചെയ്ത് നമുക്ക് ചോറിൻ്റെ കൂടെയോ അപ്പത്തിൻ്റെ കൂടെയോ എന്തിൻ്റെ കൂടെ വേണമെങ്കിലും കഴിക്കാം. അപ്പോൾ പല ആൾക്കാരും പറയാറുണ്ട് മട്ടൻ വെച്ചിട്ട് ശരിയാവണില്ല ശരിയാവണില്ല എന്നൊക്കെ. അപ്പോൾ ദേ ഈ വീഡിയോ കണ്ടിട്ട് ഇതുപോലെ ഒന്ന് വെച്ച് നോക്കി, സൂപ്പറാണ്. ഓക്കെ, അപ്പോൾ വീണ്ടും വരുന്നതുവരെ ബായ്.